വഴുതനങ്ങ വെച്ചിട്ട് നല്ലൊരു അടിപൊളി കറി ഉണ്ടാക്കിയെടുത്താൽ ഉച്ചയ്ക്ക് ഊണിന് നല്ല ടേസ്റ്റാണ് ഈ ഒരു കറി. ഒരുപാട് ദിവസം ഇരിക്കും. ഇതുപോലെ നമ്മൾ വീട്ടിലൊക്കെ വഴുതനങ്ങയൊക്കെ വാങ്ങുമ്പോൾ ചിലപ്പോഴൊക്കെ മിക്കവാറും തന്നെ അത് വാട്ടി കളയാറുണ്ടല്ലേ. അപ്പം നമുക്ക് ഇതുപോലെ വഴുതനങ്ങയൊക്കെ വീട്ടിലിരുന്ന് വാടി പോകുന്നുണ്ടെങ്കിൽ ഇനി ഒരിക്കലും ഇത് കളയണ്ട കേട്ടോ. അപ്പം ഇങ്ങനെ കളയാൻ പോയി വെച്ചേക്കുന്നതൊക്കെ വഴുതനങ്ങയൊക്കെ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കറി ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം വഴുതനങ്ങ കൂട്ടാത്ത ആളുകളാണെങ്കിൽ പോലും ആ വഴുതനങ്ങ കൂട്ടും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിട്ട് നല്ലൊരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ചാള പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും അതുപോലെ പപ്പട പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ദാ ഇതുപോലെ എന്നാൽ വഴുതനങ്ങ വീട്ടിലിരിപ്പുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എങ്ങനെ ഉണ്ടായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു വന്ന് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് കൂടെ വന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് എല്ലാ വഴുതനങ്ങളും നമുക്ക് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് വട്ടം ദാ ഇതുപോലെ ഒന്ന് നുറുക്കി നുറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് കട്ടി കുറച്ചിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കാവേ. ഞാനിപ്പോൾ ഒരു 3 എണ്ണത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊരു പകുതിയോളം കേടായി പോയായിരുന്നു, അതെടുത്ത് വെള്ളം കളഞ്ഞ് ബാക്കി ഇതാ ഇതുപോലെ വട്ടം ഇങ്ങനെ നുറുക്കി നുറുക്കിയിട്ടിട്ട് ഇതുപോലെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ചെരിഞ്ഞ് ചെരിച്ച് നമുക്കൊന്ന് കനം കുറച്ച് ഇതുപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത് മൊത്തത്തിൽ ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചട്ടിയിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് മസാല പുരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്ത് വെച്ചേക്കുന്നത് ഒരു സ്പൂണോളം മുളക് പൊടിയാണ്. ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനകത്തേക്ക് ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ചിക്കൻ മസാലയുടെ പൊടി ഇരിപ്പുണ്ടെങ്കിൽ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലോർ ഉള്ളവർക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടോ. കോൺഫ്ലോറിൻ്റെ കൂട്ടത്തിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കൈ നനച്ച് കൊടുക്കാവുന്ന രീതിയിൽ ഒന്ന് ഇത്തിരി ഒന്ന് വെള്ളം തളിച്ച് കൊടുത്തിട്ട് നമ്മൾ മീനൊക്കെ ഒന്ന് മുളക് പുരട്ടിയെടുക്കത്തില്ലേ, അതുപോലെ ഒന്ന് മുളക് പുരട്ടിയിടുന്ന് തട്ടി ഉപ്പി മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്കൊന്ന് ശാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് വെളിച്ചെണ്ണയിലൊന്നും പൊരിച്ച് കോരണ്ട. അത് നമുക്കൊന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇട്ടിട്ട് നല്ല പരന്ന പാനൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഇതുപോലെ എല്ലാം അങ്ങോട്ട് വാരി വാരി ഇട്ടെടുത്തിട്ട് ഒന്ന് മുരിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് മുരിച്ചെടുക്കാൻ നിൽക്കണ്ട. നല്ല ഇത് ഇതുപോലെ നമ്മൾ ആ കോൺഫ്ലോറൊക്കെ ഇങ്ങനെ മുക്കി പൊരിച്ചേക്കുന്നത് കൊണ്ട് തന്നെ അടി നല്ല ബ്രൗൺ കളറിലേക്ക് വരികയും ചെയ്യും, നല്ലൊരു ടേസ്റ്റായിട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നിങ്ങൾക്ക് ഇതെടുത്തിട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ കൂട്ടാം കേട്ടോ. ഇനി നമുക്കിത് ഇനി ബാക്കിയുള്ള പണി നോക്കാം, ഇതൊന്ന് കറി വെച്ചെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ബാക്കിയെല്ലാം ഒന്ന് പൊരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ആ ഒരു ചട്ടിയിലേക്ക് തന്നെ ഒരു കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ട് കറിവേപ്പില വന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ 2 സവാളയാണ് എടുത്ത് വെച്ചേക്കുന്നത്. 2 സവാള നല്ല കനം കുറച്ചരിഞ്ഞ് കറിവേപ്പിലയുടെ കൂട്ടത്തിൽ അതുപോലെ വന്നിട്ടിട്ട് നമ്മൾ വഴറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു കറി ഒരുപാട് ദിവസം ഇരിക്കും കേട്ടോ. നിങ്ങൾക്ക് ചുവന്നുള്ളി ഇടണ്ട, നമുക്ക് സവാള തന്നെ ഇട്ടിട്ട് വേണം വയ്ക്കാൻ കേട്ടോ. എന്നാലാണ് നമുക്കൊരു കറി കിടക്കണം സവാള തന്നെ പറക്കി കഴിക്കാനായിട്ട് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് 2 സവാളയാണ് അരിഞ്ഞിട്ടേക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു സ്പൂണോളം മല്ലിപ്പൊടി, ഒരു സ്പൂണോളം മുളക് പൊടി കേട്ടോ. ഇത് രണ്ടും കൂടെ കൂടിയിട്ട് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിക്കോട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരെണ്ണം അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് അതെന്താ ഇതുപോലെ നിങ്ങൾ അരിഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് വഴറ്റിക്കോ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ഒരു കുറച്ച് വെള്ളം കേട്ടോ. ഒന്ന് ഈ സവാളയും തക്കാളിയും ഒന്നും കൂടെ കൂടിയിട്ടൊന്ന് ഗ്രേവി ആയിട്ട് കിട്ടാവുന്ന രീതിയിൽ ഇത്തിരി വെള്ളം, ആവശ്യത്തിന് ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് തിളയ്ക്കാം കേട്ടോ. ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് സെറ്റായി വരാനായിട്ട് മൂടി വെച്ച് തിളപ്പിക്കാനായിട്ട് നോക്കുക. ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് നമ്മളവിടെ ഫ്രൈ ചെയ്ത് പൊരിച്ച് മാറ്റി വെച്ചേക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിനകത്തേക്ക് കൊട്ടിയാൽ മതി കേട്ടോ. അതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിലേക്ക് നമുക്ക് ബാക്കിയുള്ള വഴുതനങ്ങ ഉണ്ടല്ലോ പൊരിച്ച് വെച്ചേക്കുന്ന അത് അതിലേക്ക് കൊട്ടാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഫുള്ളായിട്ടൊന്ന് അങ്ങോട്ട് വാരിയിട്ടിട്ടുണ്ട്. ഇതൊന്നൊന്ന് വാരിയിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് ഇനിയിപ്പോൾ ഒരുപാട് നേരിട്ട് തിളപ്പിക്കണ്ട കേട്ടോ. നമുക്ക് തീ ഒന്ന് സിമ്മിലേക്ക് ഇട്ടു കേട്ടോ. ഇതുപോലെ ആ ഒരു മസാലയൊക്കെ കൂടെ കൂട്ടിയിട്ട് നമ്മുടെ വഴുതനങ്ങയിലേക്ക് ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് തട്ടി ഒപ്പി ഒന്ന് പരത്തി ഇതുപോലെ ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്ന് ചെറിയൊരു രീതിയിൽ തിള വരട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ഇച്ചിരി തൈര് കേട്ടോ, ഒരുപാട് തൈര് വേണ്ട, ഒരു കുറച്ച് തൈര് മതി. ആ തൈരിലേക്കുണ്ടല്ലോ നമുക്ക് ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കുഞ്ഞു ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ചെറിയ ജീരകം, അതും കൂടെ കൂടിയിട്ട് ഇതുപോലെ മിക്സിയുടെ ജാറിലൊന്ന് കറക്കാം കേട്ടോ. തൈരൊന്ന് കറക്കി എടുത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു വെന്ത് വന്നേക്കുന്ന നമ്മുടെ മസാലയുടെ കൂട്ടിലേക്ക് ഇതുപോലെ ഒന്ന് എടുത്ത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ തൈര് ഒഴിച്ചത് കൊണ്ട് തന്നെ ഇനി ഒരുപാട് നേരിട്ട് തിളപ്പിക്കണ്ട. ചട്ടിയുടെ ചൂടിൽ തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കുഞ്ഞു കുഞ്ഞു തിളകൾ വരും കേട്ടോ. അപ്പം തന്നെ അങ്ങോട്ട് തീ ഓഫ് ചെയ്തോ. ഇനി ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ ഒരു നുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇത്തിരി ഉപ്പ് കുറവ് വരുന്നു, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്ക് ഉലുവ ഉണ്ടല്ലോ, ഉലുവ, കറിവേപ്പില, വറ്റൽമുളകും കൂടെ കൂടിയിട്ട് അങ്ങ് താളിച്ചങ്ങോട്ട് ഒഴിച്ചു കേട്ടോ. ഈ ഒരു കറിക്ക് പ്രത്യേക ടേസ്റ്റും മണമാണ്, അടിപൊളി ടേസ്റ്റായിട്ട് നല്ലൊരു കറിയാണ്. പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും നല്ല ചാള പൊരിച്ചതിൻ്റെ ഒക്കെ കൂട്ടത്തിൽ കൂട്ടാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു വഴുതനങ്ങയിലേക്ക് നമ്മൾ ശരിക്കും പുളിയൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പം ഈ ഒരു വഴുതനങ്ങയും അതുപോലെ സവാളയൊക്കെ എടുത്ത് കോരി കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വഴുതനങ്ങയൊക്കെ വീട്ടിൽ നിന്ന് കളയുന്ന അമ്മമാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ഫോളോ ചെയ്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.